ഒരു ഹെൽപ്പും ആരോട് ചോദിച്ചിട്ടില്ല. അങ്ങനെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ശിക്ഷയും അവൻ അർഹിക്കുന്ന ശിക്ഷ അവൻ അനുഭവിക്കട്ടെ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആരെയും ബുദ്ധിമുട്ടിക്കാതെ കണ്ട് ഇത് ഒന്നിനും ഉപയോഗിച്ചില്ല, ഈ അധികാരമൊന്നും ഒന്നിനും ഉപയോഗിച്ചില്ല. ഇപ്പോഴും ഞാൻ പ്രൗഡ് എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ അദ്ദേഹത്തെ ഇന്നും വല്ലാതെ മിസ് ചെയ്ത് വല്ലാതെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിലെന്ന് പലതും കാണുമ്പോൾ മനസ്സിലാക്കുന്നു. ഇപ്പം ജനങ്ങൾക്കും വല്ലാതെ മിസ് ചെയ്യുന്നു അദ്ദേഹം. എന്നെയും പുറത്തിറക്കാൻ പറഞ്ഞു, റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞു കുട്ടികളോടെല്ലാം. എന്നെ മാത്രം അവിടെ നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, ചിലപ്പം നീ ഒറ്റക്കായി പോകും. അപ്പം ഞാൻ സമ്മതിച്ചില്ല പറയാൻ. ഞാൻ കൈ പിടിച്ചിട്ട് അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ കൈ തട്ടിയിട്ട്, ഇല്ല ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറയട്ടെ, ഒറ്റക്കായിരിക്കും നീ ഉണ്ടാവുക, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പഠിക്കണം. ഓരോ കാലഘട്ടത്തിൽ ഓരോ ആളും പാർട്ടിയുടെ അനിഷേധ്യ നേതാക്കളായിരിക്കും. അങ്ങനെ പാർട്ടി ഉണ്ടായ കാലം മുതൽ ഒരുപാട് ഒരുപാട് നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കോടിയേരി എന്ന സഖാവ് വലിയ അനിഷേധ്യ നേതാവാണെന്ന് എനിക്ക് കൂടുതൽ തോന്നും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഓരോ പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്ത ഓരോ ആളും പാർട്ടിക്ക് വിലപ്പെട്ടതാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ പ്രശ്നം പരിഹരിക്കാനുള്ള അപാരമായ കഴിവായിരുന്നു. അത് മറ്റെല്ലാവരേക്കാൾ കൂടുതലുണ്ടായിരുന്നു എന്ന് തന്നെ പറയണം, എന്ന് തന്നെ തോന്നുന്നു. ആ ഒരു കഴിവ് വല്ലാത്ത കഴിവായിരുന്നു കോടിയേരി എന്ന സഖാവിന്. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ് അതൊരു വല്ലാത്ത കഴിവായിരുന്നു, അത് സമ്മതിച്ചേ പറ്റൂ. ഇപ്പോഴും ഞാൻ പ്രൗഡ് എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ അദ്ദേഹത്തെ ഇന്നും വല്ലാതെ മിസ് ചെയ്ത് വല്ലാതെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിലെന്ന് ജനങ്ങളും എന്നെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്നു എന്നതാണ് എൻ്റെ ജീവിതത്തിലെയും അമൂല്യമായൊരിത്. പലതും കാണുമ്പോൾ മനസ്സിലാക്കുന്നു ഇപ്പം ജനങ്ങൾക്കും വല്ലാതെ മിസ് ചെയ്യുന്നു അദ്ദേഹം. വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് വളരെ ലഘൂകരിച്ച് കൊണ്ടുപോകാനുള്ളൊരു കഴിവ് സഖാവ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവ് എന്ന രീതിയിൽ ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. അത് ജനങ്ങൾക്ക് മുഴുവൻ അറിയുന്ന എന്ത് വലിയ പ്രതിസന്ധിയിൽ പാർട്ടി പെട്ടപ്പോഴും അതൊക്കെ വളരെ വളരെ ലഘൂകരിച്ച് കൊണ്ടുപോകാൻ ആർക്കും ഒരു വിദ്വേഷമോ വെറുപ്പോ വിഷമോ ഇല്ലാതെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് കൊണ്ടുപോകാനുള്ള ഒരു വല്ലാത്ത നേതൃപാടവമായിരുന്നു എന്നത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. എനിക്ക് പാർട്ടി നോക്കിക്കാണുന്ന ഒരാളെന്നല്ലാണ്ട് എനിക്ക് പാർട്ടിയിൽ അത്ര വലിയ പരിചയമൊന്നുമില്ലല്ലോ. പക്ഷേ കൂടെ ജീവിച്ചെന്നൊരാൾ എന്ന രീതിയിൽ എനിക്കറിയാം ഏത് പ്രശ്നവും ബാലകൃഷ്ണേട്ടൻ പാർട്ടിയിലെ മാത്രമല്ല ഏത് പ്രശ്നവും വളരെ വളരെ ലാഘവത്തോടു കൂടി വളരെ ഇതോടുകൂടി കൊണ്ടുപോകാൻ പറ്റിയ ഒരാളായിരുന്നു ബാലകൃഷ്ണേട്ടൻ. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത്രയും നല്ല കഴിവുള്ള ഒരാളെ വേറെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അത്ര നന്നായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് ആരെയും ഹേർട്ട് ചെയ്യാതെ കണ്ട് എല്ലാവർക്കും വന്നാൽ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവും എന്നൊരു തോന്നലുള്ള നേതാവായിരുന്നു. ഏതൊരാൾക്കും വരുമ്പം കോടിയേരിയോട് പറഞ്ഞാൽ അതിനൊരു സമാധാനം ഉണ്ടാവും, പരിഹാരം ഉണ്ടാവും എന്നതിനേക്കാളും അവർക്ക് പറയുമ്പം കിട്ടുന്നൊരു സമാധാനം അതൊരു വലിയ സമാധാനമായിരുന്നു. എനിക്ക് വ്യക്തിപരമായിട്ടും കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായിരുന്നു കൂടെ ഉള്ളതൊരു കരുത്ത്, അതിന് ആർക്കും ആ നഷ്ടമില്ല എന്നറിയാം. പക്ഷെ എല്ലാവർക്കും എന്നെപ്പോലെ തന്നെ ആ നഷ്ടമുണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം അത് കൂടുതൽ കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ടാവണം ജനങ്ങൾക്ക്.
ഉണ്ട്, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് മോളെ ഫോൺ നമ്പറൊക്കെ. വിളിക്കാറുണ്ട് മിക്കവാറും ആൾക്കാർ. ഞാൻ ഓൺ ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്, വിളിക്കാറുണ്ട്, ഞാൻ ഫോൺ എടുക്കാറുണ്ട്. ഇപ്പം ഈ നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ ഈ പ്രശ്നങ്ങൾക്ക് എനിക്ക് ഒരു നൂറുകണക്കിന് ഫോൺ ആ ഫോണിൽ വന്നിന്. ഓരോ പ്രശ്നം ഞങ്ങൾ ഞങ്ങളെ സഖാവിനെ ഓർമ്മിക്കുന്നു, അതുകൊണ്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ. ഇപ്പോൾ ഫോൺ നോക്കാം, ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളപ്പോൾ ഒക്കെ ആൾക്കാർ വിളിക്കും. ഇപ്പോൾ സഖാവ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആലോചിക്കുന്നു മറ്റും ആ ഫോണിൽ ഫോൺ വരാറുണ്ട്. അദ്ദേഹത്തിന് അസുഖമുള്ളൊരു കാലമായിരുന്നു അത്. ഇവൻ ജയിലിൽ. അപ്പം വെറുതെ ചിന്തിക്കുന്ന ഒരാൾക്കറിയാം ഈ കുടുംബം എത്രമാത്രം സഫർ ചെയ്തു ആ ഒരു ഒന്നൊന്നര കൊല്ലം. പുറത്തുനിന്ന് കേൾക്കുന്ന ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ എന്തൊക്കെ കേട്ടു. ഇപ്പം എനിക്ക് എന്തെങ്കിലും ആയ എന്തൊക്കെ കേട്ടു. അവൻ്റെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ, അവൻ്റെ വൈഫ്, അച്ഛൻ എന്ന രീതിയിൽ അമ്മ എന്ന രീതിയിൽ ഞാൻ എന്തൊക്കെ തരണം ചെയ്ത്, ഇവരുടെ അസുഖം, ഇവൻ്റെ കേസ് എല്ലാം ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് ഒരുപാട്. അതൊക്കെ അനുഭവിച്ചാൽ മനസ്സിലാവും, പറഞ്ഞാലൊന്നും തീരില്ല. സ്വന്തം വീടിനെ കുറിച്ചും ഒക്കെ വരുമ്പോൾ ഏത് മനുഷ്യനാൽ, കരിങ്കല്ലൊന്നും അല്ലല്ലോ, ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടാവില്ലേ. മനുഷ്യനല്ലേ, വികാര വിചാരങ്ങളില്ലാതിരിക്കുമോ ഏത് മനുഷ്യനും. ഞങ്ങൾക്ക് ആരെങ്കിലും സപ്പോർട്ട് ഉണ്ടെന്ന് വെച്ചാൽ കയ്യിലെണ്ണാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നു, ഇല്ലാന്ന് പറയുന്നില്ല. അങ്ങനെ കുറച്ചാൾ നിങ്ങൾ പേടിക്കല്ലേ വിഷമിക്കല്ലേ എന്ന് പറയുന്ന കുറച്ച് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാം ഞങ്ങൾ തരണം ചെയ്ത് വന്നു ഒരുപാട്. പക്ഷെ അന്നും ബാലകൃഷ്ണൻ ആരോടൊരു ദേഷ്യം കാണിച്ചിട്ടില്ല, ഒരു ചീത്ത മുഖം കാണിച്ചിട്ടില്ല, ഒരു പത്രക്കാരൻ ചോദ്യത്തിന് മറുപടി പറയുമ്പം ഒരു അസഹിഷ്ണുത കാണിച്ചില്ല, ഒന്നും കാണിച്ചില്ല. കാമൻ കൂളായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അല്ലാണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടൊരു സപ്പോർട്ട് പറഞ്ഞില്ല, ഒന്നും ചെയ്തില്ല, ഒരു ഹെൽപ്പും ആരോട് ചോദിച്ചിട്ടില്ല. അങ്ങനെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ശിക്ഷയും അവൻ അർഹിക്കുന്ന ശിക്ഷ അവൻ അനുഭവിക്കട്ടെ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആരെയും ബുദ്ധിമുട്ടിക്കാതെ കണ്ട് ഇത് ഒന്നിനും ഉപയോഗിച്ചില്ല, ഈ അധികാരമൊന്നും ഒന്നിനും ഉപയോഗിച്ചില്ല. എല്ലാം സഹിച്ച്, പക്ഷേ എല്ലാം തെളിഞ്ഞു വന്നു. പക്ഷെ അപ്പോഴത്തേക്ക് അദ്ദേഹം ഞങ്ങളെടുക്കേന്ന് പോയി. അതാണ് ഞങ്ങൾക്കുണ്ടായ വലിയ നഷ്ടം. ബാലകൃഷ്ണന് തോന്നിയിട്ടേ ഇല്ല ശരിക്കും ഇങ്ങനെ അങ്ങ് കൈവിട്ട് പോവുമെന്ന്. പാർട്ടി സമ്മേളനം, പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു, പാർട്ടി സമ്മേളനം കഴിഞ്ഞ് വീണ്ടും സെക്രട്ടറിയായി വന്നു. ഭയങ്കര എനർജറ്റിക്കായിട്ട് പാർട്ടിയിലേക്ക് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു ജൂലൈയിലെത്തിയപ്പോൾ കുറച്ച് ഒരു ടയേർഡാവാൻ തുടങ്ങി കാണാൻ. ജൂലൈ ഓഗസ്റ്റ് ആയപ്പോൾ പിന്നെ തീരെ മോശമായി. നമ്മൾ ആ ഹോസ്പിറ്റലിലേക്ക് പോയി. സെപ്റ്റംബർ മുഴുവൻ ആ ഹോസ്പിറ്റലായി പോയി. അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. അസുഖം ഭയങ്കര മാരകമാണെന്നൊക്കെ അറിയെങ്കിലും ഈ ആളുകളെ കൂട്ടത്തിൽ നിന്ന് അതങ്ങ് അതിജീവിച്ച് പോകുമെന്നായിരുന്നു വിചാരിച്ചത്. അസുഖമുള്ള സമയത്ത് ആളുകളുടെ ഇടയിൽ തന്നെ ബാലകൃഷ്ണൻ ജീവിച്ചത്. അസുഖമെന്ന് പറഞ്ഞ് ഇരുന്നിട്ടൊന്നുമില്ല. കീമോ കൊടുക്കുന്നു, നേരെ സമ്മേളനങ്ങൾ പാർട്ടി പരിപാടിക്ക് പോകുന്നു. ഹോസ്പിറ്റലിൽ ഡോക്ടർമാരൊക്കെ പറയായിരുന്നു കുറച്ച് റെസ്റ്റ് എടുക്കാൻ. ഒന്നുമില്ല, എനിക്ക് ഇന്ന് പോകണം, നാളെ കമ്മിറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ പോകുമെന്ന് ഡോക്ടർമാരോട് പറയുമായിരുന്നു. ഇല്ല ഇല്ല, എനിക്ക് കമ്മിറ്റിക്ക് പോകണം. അങ്ങനെ ധൈര്യം കാണിച്ച് കുറേ കാലം ജനങ്ങളിലേക്ക് ഉണ്ടാവും എന്ന് തന്നെയായിരുന്നു എൻ്റെയും വിചാരം. അദ്ദേഹം അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും, അതേ ബാലകൃഷ്ണേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും കുറച്ച് കാലം കൂടി അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവുന്നു. പെട്ടെന്നായിരുന്നു എല്ലാറ്റിനും ഒരു ചേഞ്ച് ഉണ്ടായത്. ഒന്നും ആ സമയത്ത് ഒന്നും പറ്റില്ല. ആ ഒരു വല്ലാതെ സെപ്റ്റംബർ ഓഗസ്റ്റ് 29-ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്ന. അതിന് മുമ്പേൽ എപ്പോഴും പറയായിരുന്നു, നീ ഒറ്റക്കാവില്ല, നമ്മളെപ്പോഴും ഒരുമിച്ചേ പോകും, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അന്ന് പെട്ടെന്ന് ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ചൊരു ബോധം മറഞ്ഞ പോലെയായി. ഡോക്ടർമാരും ടെൻഷനായി. പെട്ടെന്ന് നമ്മൾ വിളിച്ച് എല്ലാവരും കൂടി വിളിച്ച് ഡോക്ടർ പറഞ്ഞു ഒന്ന് വിളിക്കാൻ പറഞ്ഞു. കുട്ടികളും എല്ലാം കൂടി വിളിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എല്ലാവരെയും പുറത്തിറക്കാൻ പറഞ്ഞു, റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞു കുട്ടികളോടെല്ലാം. എന്നെ മാത്രം അവിടെ നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, ചിലപ്പം നീ ഒറ്റക്കായി പോകും. അപ്പം ഞാൻ സമ്മതിച്ചില്ല പറയാൻ. ഞാൻ കൈ പിടിച്ചിട്ട് അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ കൈ തട്ടിയിട്ട് ഇല്ല, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറയട്ടെ, ഒറ്റക്കായിരിക്കും നീ ഉണ്ടാവുക, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പഠിക്കണം, ആരും കൂടെ ഉണ്ടാവില്ല, ഒറ്റ ആളെയും ഡിപ്പെൻഡ് ചെയ്യരുതെന്ന് പറയുന്നത്, അങ്ങനെ വേണം ജീവിക്കാൻ, ഒറ്റക്ക് ഇനിയുള്ള കാലം. അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞുകൊണ്ടെന്ന് പിടിച്ചു വെച്ചു. എല്ലാം ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ ഒരാളടുത്തും ഒരാവശ്യത്തിന് പോകരുത് എന്ന് ഞാൻ ഉറച്ച് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഹോസ്റ്റലൊക്കെ നടത്തി ഇവിടെ കുറച്ച് വേറെ തറവാട് വീടെല്ലാം ഒഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അവിടെയൊക്കെ ഞാൻ ഒരു 10-30 പെൺകുട്ടികൾ താമസിക്കുന്നുണ്ട് അവിടെ. അതിൻ്റെ അപ്പുറത്തെ വീട്ടിലും കുറച്ചാൾ, അതുമായിട്ട് ഞാൻ പോന്നു. എന്നോട് പറഞ്ഞ ആ വാക്ക് ഞാൻ അതേ അക്ഷരം പ്രതി പാലിക്കുന്നുണ്ട്. ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്. അങ്ങനെ എങ്ങനെയെങ്കിലും എല്ലാ ദിവസവും വിചാരിക്കും നാളെ എഴുന്നേക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. ഇന്നത്തെ എന്നോട് കൂടി തീരണേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നത്. മതിയായിട്ടുണ്ട് എനിക്ക് ജീവിച്ചിട്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയെല്ലാം നടക്കില്ലല്ലോ. ഞാനൊരു സ്റ്റാച്ചു ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് പണിയൊക്കെ തീർന്നിരിക്കുകയാണ്. രണ്ടാം വർഷത്തിലത് ഇവിടെ തന്നെ ഇവിടെ ഒരു പാർക്ക്, ഈ ഇതിൻ്റെ അകത്ത് തന്നെ താഴെ പാർക്കിൽ വെക്കാൻ വിചാരിക്കുന്ന പണിയെല്ലാം തീർന്നിട്ടുണ്ട്. അന്ന് ആ ഒക്ടോബർ 1-ന് രണ്ടാം വർഷം ആ സ്റ്റാച്ചു ഇവിടെ വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പറഞ്ഞു CMൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് ഒന്നത് ഇത് ചെയ്തുതരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, സമയം അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 1-ാം തീയതി തന്നെ വരാം, വന്നിട്ട് ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.